നിങ്ങൾ മാധ്യമപ്രവർത്തകർ ഈ സംഭവം റിപ്പോർട്ട് ചെയ്യുമ്പോൾ, ഒന്ന്, ഇത് കേരളത്തിൽ ആദ്യമായിട്ട് നടന്ന ഒരു സംഭവമല്ല. കഴിഞ്ഞ അഞ്ച് ആറ് വർഷങ്ങളായിട്ട് ഒരു വലിയ സംഘം, ഒരു വലിയ മാഫിയ ഇതിന്റെ പിന്നിൽ കേരളത്തിലെമ്പാടും പ്രവർത്തിക്കുന്നുണ്ട്. കാരക്കാമണ്ഡപത്തെ കേസ് മാധ്യമങ്ങളുടെയും പൊതുജനങ്ങളുടെയും ശ്രദ്ധയിൽ വന്ന ഒരു ആദ്യത്തെ കേസാവാം. എന്നാൽ ഇതിനു മുമ്പ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ട്വന്റി ഫോർ ന്യൂസ് വേങ്ങരയിൽ നിന്ന് ഇത്തരത്തിലൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ആർക്കൈവ്സ് നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇത്തരം നിരവധി വാർത്തകൾ നിങ്ങൾ തന്നെ ചെയ്തത് നിങ്ങൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനൽ കഴിഞ്ഞ മാസം വട കോഴിക്കോട് വടകരയിൽ നിന്ന് ഒരെണ്ണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഇതിനേക്കാൾ എത്രയോ അധികമാണ് ഇവരുടെ കൈകളിലൂടെ കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ ഉണ്ടാകുന്ന നാശനഷ്ടം അല്ലെങ്കിൽ അപകടം എന്നുള്ളത് യഥാർത്ഥത്തിൽ പുറത്തു വരുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഈ യാതൊരു നിലയിലുള്ള ചികിത്സിക്കാൻ അർഹതയും ഇല്ലാത്ത ഇവർ ഒരു വ്യാജ Acupuncture, കോടതിയോ ഗവൺമെന്റോ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനോ ഇന്ത്യൻ പാർലമെന്റോ അംഗീകരിച്ച Acupuncture അല്ല ഇവർ പ്രാക്ടീസ് ചെയ്യുന്നത്. ഇവർ തങ്ങൾ തന്നെ കണ്ടുപിടിച്ചു എന്ന് അവകാശപ്പെടുന്ന ഒരു വ്യാജ ചികിത്സാ രീതിയാണ് കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷങ്ങളായിട്ട് അക്യുപങ്ചറിന്റെ മറവിൽ, അക്യുപങ്ചറിന്റെ പേരിൽ ഇവർ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ കാരക്കാമണ്ഡപം ഇൻസിഡന്റ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പേഷ്യന്റിന് രണ്ട് മണിക്ക് പ്രസവവേദന ആരംഭിക്കുകയും അഞ്ചര മണിയോടുകൂടി ഈ പേഷ്യന്റിനെ ഹോസ്പിറ്റലൈസ് ചെയ്യുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ രണ്ട് മണിയുടെയും അഞ്ചര മണിയുടെയും ഇടയിലുള്ള ഒരു മൂന്ന് മണിക്കൂറോളം സമയം അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഒരു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത്, അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല എന്നുള്ളത് ഒരു ദുഃഖകരമായ സത്യമാണ്. ഇവിടെ ഈ പെൺകുട്ടി മുപ്പത്തി ആറാമത്തെ വയസ്സിൽ മുൻപ് മൂന്ന് സിസേറിയൻ നടത്തി പ്രസവിച്ച കുട്ടി, മൂന്നാമത്തെ സിസേറിയനും നാലാമത്തെ ഇപ്പോൾ ഈ മരണകാരണമായിട്ടുള്ള പ്രസവത്തിന്റെ ഇടയിൽ കേവലം ഒരു വർഷം മാത്രമാണ് ഉണ്ടായിരുന്നത്, ഒറ്റ വർഷം. അതുപോലെ തന്നെ ഈ കുട്ടിയെ Acupuncture, വ്യാജ Acupuncture ചികിത്സയിലൂടെ ഇവളെ പ്രസവിപ്പിക്കാൻ ശ്രമിക്കുകയും ആദ്യഘട്ടത്തിൽ രണ്ടു മണിയോടുകൂടി കുട്ടിക്ക് പ്രസവവേദന ആരംഭിക്കുകയും രണ്ടര മൂന്ന് മണിയോടുകൂടി കുട്ടിയുടെ ഹെഡ്, തല പുറത്തേക്ക് വജൈനയിലൂടെ പുറത്തേക്ക് വരികയും ആ സമയത്ത് ഈ കുട്ടി അൺകോൺഷ്യസ് ആവുകയും ഈ കുഞ്ഞ് അവിടെ ഇരുന്ന് മരിച്ചു, തള്ള ബോധം കെട്ട് കിടക്കുന്നു, ബ്ലീഡിങ് അവിടെ ഉണ്ടായി, അത് കാരണമായിട്ട് ഈ തള്ളയും മരിക്കുന്നു. അപ്പോഴും ഈ ചികിത്സിക്കുന്നവർ അവർ പറയുന്നത്, സമാധാനിപ്പിക്കുന്നത് ഇപ്പൊ ശരിയാകും, ഇപ്പൊ ശരിയാകുന്നതാണ്. ഇനി ഇവർ രക്ഷയില്ലാന്ന് കണ്ടപ്പോ ആംബുലൻസ് വിളിച്ചു വരുത്തി. ഈ ആംബുലൻസ് ഡ്രൈവർ ഈ പകുതി പുറത്തേക്ക് വന്നിരിക്കുന്ന ഈ കുട്ടിയെയും അമ്മയും കൂടി ഈ രൂപത്തിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ, വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോ ഈ ചികിത്സ പ്രസവം എടുത്ത ആദ്യ ഭാര്യയും അവരുടെ Acupuncture പഠിച്ചുകൊണ്ടിരിക്കുന്ന മകളും കൂടിയാണ് ആ വജൈനയിൽ നിന്ന് ആ കുട്ടിയെ പുറത്തേക്ക് വലിച്ചെടുത്ത് ഈ ആംബുലൻസിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് അയക്കുന്നത്.
ഇതൊന്നും ആരും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പോലീസ് ഈ ആംബുലൻസ് ഡ്രൈവറെ കണ്ടെത്താനോ അദ്ദേഹത്തിന്റെ മൊഴിയെടുക്കാനോ ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം മാത്രമാണ് ഈ കേസിൽ ഒരു ആ സമയത്ത് നടന്ന സംഭവങ്ങൾക്ക് ദൃക്സാക്ഷി എന്ന് പറയുന്നത്. വേറെ ആരും തന്നെ അയൽവാസികളോ ബന്ധുക്കളോ മറ്റാരും തന്നെ അവിടെ ദൃക്സാക്ഷികളായിട്ടില്ല. അപ്പൊ ഇതിന്റെ പിന്നില് മലപ്പുറം തിരൂര് സ്വദേശിയായിട്ടുള്ള ഷുഹൈബ് ഇരിയാലു എന്നറിയപ്പെടുന്ന വ്യക്തിയും അദ്ദേഹത്തിന്റെ അക്യുഷ് Acupuncture അക്കാദമിയും അദ്ദേഹം നേതൃത്വം നൽകുന്ന I A P എന്ന് പറയുന്ന സംഘടനയുമാണ്. ഇവർ പഠിപ്പിക്കുന്നതും രോഗികളെ ചികിത്സിക്കുന്നതിനായി ഉപയോഗിക്കുന്നതും ലോകാരോഗ്യ സംഘടനയോ ഇന്ത്യ ഇന്ത്യ ഗവൺമെന്റും അംഗീകരിച്ച പരമ്പരാഗത ചൈനീസ് Acupuncture ചികിത്സാ രീതിയല്ല, ഇവർ തന്നെ കണ്ടുപിടിച്ചു എന്ന് അവകാശപ്പെടുന്ന ഒരു വ്യാജ ചികിത്സാ രീതി അക്യുപങ്ചറിന്റെ പേര് മുതലെടുത്ത് അവതരിപ്പിക്കുകയാണ്. ഇതിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒറിജിനൽ സർട്ടിഫിക്കറ്റും വ്യാജ പഠനവും. സാധാരണ നിലയിൽ നന്നായി പഠിച്ചാലും സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കലാണ് സാധാരണ പതിവ്. എന്നാൽ ഇവിടെ സംഭവിക്കുന്നത് നമ്മുടെ നിയമങ്ങളുടെ സർട്ടിഫിക്കേഷൻ നൽകുന്ന ഏജൻസികളുടെ പ്രശ്നങ്ങൾ കാരണമായിട്ട് അല്ലെങ്കിൽ അവരുടെ നിയമവ്യവസ്ഥയുടെ ലംഘനങ്ങൾ കാരണമായിട്ട് ഏത് തട്ടിപ്പ് പഠനം നടത്തിയ ആളിനും ഒറിജിനൽ സർട്ടിഫിക്കറ്റ് സമാന്തര ചികിത്സാ മേഖലയിൽ അവർക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളൊരു അപകടം ഇവിടെ നിൽക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കൾപ്രിറ്റ് എന്ന് പറയുന്നത് ഭാരത് സേവക് സമാജ് പോലെയുള്ള ഗവൺമെന്റ് അംഗീകൃത ഇൻസ്റ്റിറ്റ്യൂഷനുകൾ തന്നെയാണ്. ഈ സംഭവത്തിൽ ഈ വ്യാജ പ്രസവ ചികിത്സാ മാഫിയ, ഈ വ്യാജ Acupuncture മാഫിയക്കെതിരെ ഒരു വർഷം മുമ്പ് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി എട്ടാം തീയതി ഞാൻ കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രിക്കും അതുപോലെ തന്നെ കേരളത്തിലെ ഹൈക്കോടതിക്കും ഞാൻ തെളിവുകൾ സഹിതം ഞാനൊരു പരാതി അയച്ചിരുന്നു. എന്നാൽ ആ പരാതി കൃത്യമായിട്ട് അവർ ഫോളോ അപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ അതിൽ കൃത്യമായൊരു നടപടിയെടുക്കാൻ അവർ തയ്യാറായില്ല. അവരത് നടപടി എടുത്തിരുന്നുവെങ്കിൽ അതിനുശേഷം ഉണ്ടായിരുന്ന ഉണ്ടായ പ്രശ്നങ്ങളെ, അപകടങ്ങളെയെങ്കിലും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു. ഇനി നിലവിൽ അറസ്റ്റിലായിട്ടുള്ള ഇവരുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് അംഗമെന്ന് ഇവിടെ ഇരുന്നു കൊണ്ട് അവർ അവകാശപ്പെട്ട വെഞ്ഞാറമൂട് സ്വദേശിയായിട്ടുള്ള ഷെഹാബുദ്ദീൻ അവരോട് പറഞ്ഞത് പ്രസവ ചികിത്സ മാത്രം എടുക്കുന്ന ആളല്ല എന്നാണ്. അദ്ദേഹം പ്രസവ ചികിത്സ എടുക്കുന്ന ആളല്ല എന്നല്ല പറഞ്ഞത്, പ്രസവ ചികിത്സ മാത്രം എടുക്കുന്ന ആളല്ല എന്നാണ് ഇവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞത്. അതായത് ഇദ്ദേഹം പ്രസവ ചികിത്സ ഉൾപ്പെടെ എടുക്കുന്ന ആളാണ് എന്നാണ് അതിനർത്ഥം. ഇയാൾക്ക് ആരാണ് പ്രസവ ചികിത്സ എടുക്കാനുള്ള അനുവാദം കൊടുത്തത്? ഏത് ഡയറക്ടറേറ്റിൽ നിന്നാണ്, ഏത് കൗൺസിലിൽ നിന്നാണ് ഇയാൾക്ക് പ്രസവ ചികിത്സ ഉൾപ്പെടെ ചികിത്സിക്കാനുള്ള അനുവാദം ഇയാൾക്ക് ലഭിച്ചത്? എവിടെയാണ് ഇയാൾ രജിസ്ട്രേഷൻ നടത്തിയിരിക്കുന്നത്? നിലവിൽ കേരള മെഡിക്കൽ പ്രാക്ടീഷണേഴ്സ് ആക്ട് പ്രകാരം പ്രസവം എന്ന് പറയുന്നത് മോഡേൺ മെഡിസിൻ മാത്രം ചികിത്സിക്കേണ്ട ഒരു കാര്യമാണ്. ആയുർവേദ അംഗീകൃത ആയുർവേദ ഡോക്ടർമാർക്ക് പ്രസവം എടുക്കാൻ അനുവാദമില്ല. നാച്ചുറോപ്പതി അംഗീകൃത നാച്ചുറോപ്പതി ഡോക്ടർമാർക്ക് പ്രസവം എടുക്കാൻ അനുവാദമില്ല. അംഗീകൃത ഹോമിയോ ഡോക്ടർമാർക്ക്, അംഗീകൃത യുനാനി ഡോക്ടർമാർക്ക് പ്രസവം എടുക്കാൻ അനുവാദമില്ല. അപ്പൊ ഇവിടെയാണ് വ്യാജ അക്യുപഞ്ചറുകാർ, അതും അഞ്ചു ദിവസം കൊണ്ട് ഇവർ പറയുന്ന Acupuncture പഠിപ്പിക്കുന്നവരുണ്ട്.
പത്ത് ദിവസം കൊണ്ട് പഠിപ്പിക്കുന്നവരുണ്ട്, എട്ട് ദിവസം കൊണ്ട് പഠിപ്പിക്കുന്നവരുണ്ട്, പന്ത്രണ്ട് ദിവസം കൊണ്ട് പഠിപ്പിക്കുന്നവരുണ്ട്. ബി എസ് എസിന്റെ വൺ ഇയർ റെഗുലർ കോഴ്സ് തന്നെ രണ്ടാഴ്ചയിൽ ഒരിക്കലും ആഴ്ചയിൽ ഒരിക്കലും വീതം ക്ലാസ് കൊടുത്ത് പഠിപ്പിക്കുന്നവരുണ്ട്. ഈ തട്ടിപ്പ് ചികിത്സാ രീതി ബി എസ് എസിനെ സംബന്ധിച്ച് അവർക്ക് അക്രഡിറ്റ് ചെയ്തിരിക്കുന്ന സ്ഥാപനങ്ങളെ മോണിറ്റർ ചെയ്യാനോ അവിടെ എന്താണ് പഠിപ്പിക്കുന്നത് എന്നുള്ളതിലൊരു സിലബസോ അവിടെ പരീക്ഷ നടത്തുന്നതിനെ സംബന്ധിച്ചൊരു മോണിറ്റൈസേഷനോ ഒന്നും ബി എസ് എസ് ചെയ്യുന്നില്ല. അവർ ജസ്റ്റ് ഫ്രാഞ്ചൈസി രജിസ്ട്രേഷൻ മാത്രമാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് കാരണമായിട്ട് ഈ തട്ടിപ്പ് പഠനവും ചികിത്സകളും നടത്തുന്നവർക്ക് ഏത് വളരെ എളുപ്പത്തിൽ ഇത്തരം കാര്യങ്ങൾ അവർക്ക് നടത്തിയെടുക്കാൻ സാധിക്കുന്നു. അപ്പോ നിലവിലെ കേസന്വേഷണം, ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നിലവിലെ കേസന്വേഷണം ശരിയായ രൂപത്തിലല്ല. അറസ്റ്റിലായ ഷിഹാബുദ്ദീനെ മുൻനിർത്തി ഈ കേസന്വേഷണം അവസാനിപ്പിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. വ്യാജ Acupuncture മാഫിയ സംഘത്തലവൻ ഷുഹൈബ് അലി ആലുവിന്റെ കല്ലാട്ടുമുക്കിലെ സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രസവമെടുത്ത നയാസിന്റെ ആദ്യ ഭാര്യയിലെ മകളെ പോലീസ് പ്രതി ചേർക്കുകയോ അവർക്കൊപ്പമുണ്ടായിരുന്ന മറ്റൊരു വ്യാജ വ്യാജ അക്യുപഞ്ചറിസ്റ്റായ സ്ത്രീയെ അന്വേഷണ പരിധിയിൽ അവർ കൊണ്ടുവരികയോ ചെയ്തിട്ടില്ല. ഈ കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തെ, പ്രസവമെടുക്കാൻ ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവന്നിട്ടില്ല. ഈ സ്ഥാപനത്തിന്റെ ഡയറക്ടർമാരിലേക്ക് അന്വേഷണം എത്തിയിട്ടില്ല. ഈ സ്ഥാപനത്തിന്റെ ഡയറക്ടറും തിരുവനന്തപുരത്തെ പ്രമുഖ വ്യാപാരിയുമായിട്ടുള്ള നിലവിൽ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, പണം അറിഞ്ഞ് കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. അയാളിലേക്ക് ഈ കേസ് അന്വേഷണം എത്തിയിട്ടില്ല. അതുപോലെ തന്നെ നിലവിൽ വ്യാജ Acupuncture ചികിത്സയാണ് അമ്മയുടെയും കുഞ്ഞിന്റെയും മരണകാരണം എന്നതിന് ഭർത്താവായിട്ടുള്ള നിയാസിന്റെ മൊഴി മാത്രമാണുള്ളത്. നാളെ കോടതിയിൽ നിയാസ് മൊഴി മാറ്റി പറഞ്ഞാൽ ഈ കേസിലെ വ്യാജ ചികിത്സകർക്ക് രക്ഷപ്പെടാൻ വളരെ എളുപ്പമാണ്. അതായത് ഒരു ശരിയായ ബലമുള്ള സ്ട്രെങ്തിനുള്ള ഒരു ഗ്രാവിറ്റിയുള്ള കേസല്ല നിലവിൽ പോലീസ് എടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഈ വെഞ്ഞാറമൂട് സ്വദേശിയായ നിലവിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന അക്യുപഞ്ചറിസ്റ്റ് അല്ലെങ്കിൽ വ്യാജ അക്യുപഞ്ചറിസ്റ്റ് ഷിഹാബുദ്ദീനെ കൊണ്ട് അന്വേഷണം നടത്താൻ പാടില്ല. ഇതിനെ പഠിപ്പിക്കുന്നവർ, ഇതിനെ പ്രചരിപ്പിക്കുന്നവർ, ഇതിലേക്ക് ആളുകളെ ക്യാൻവാസ് ചെയ്യുന്നവർ, ഗർഭിണികളെ കൊണ്ടുവന്ന് പൈസ വാങ്ങിയിട്ട് വീട്ടിൽ പ്രസവിക്കാനുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നവർ, ഇവരെ കുറിച്ചൊക്കെ അന്വേഷിക്കേണ്ടതും അതുപോലെ തന്നെ അവർ അവരെയൊക്കെ ഈ കേസിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഈ തട്ടിപ്പ് സംഘത്തിൽ അതുപോലെ തന്നെ ഇത് കേരളം മുഴുവൻ ഇത് കേരളം മുഴുവൻ വ്യാപിച്ച ഒരു വൻ തട്ടിപ്പ് ചികിത്സയുടെയും പഠന ക്ലാസുകളുടെയും ഭാഗമായതിനാലും ആയിരക്കണക്കിന് സംഘാംഗങ്ങളുള്ളതിനാലും ഈ കേസിന്റെ വ്യാപ്തി വളരെ വലുതായതിനാലും ഇതിനൊരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചുകൊണ്ട് ഈ കേസ് അന്വേഷിക്കണമെന്ന് ഞാൻ ബഹുമാനപ്പെട്ട ഗവൺമെന്റിനോടും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പിനോടും പോലീസ് ഡിപ്പാർട്ട്മെന്റിനോടും ആവശ്യപ്പെടാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഈ തട്ടിപ്പ് ചികിത്സ നടത്തുന്നവരുടെ കുടുംബങ്ങളിൽ കഴിഞ്ഞ വർഷങ്ങളിൽ നടന്നിട്ടുള്ള സ്വാഭാവിക മരണം എന്നുള്ള രൂപത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മരണങ്ങളെയും ഈ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
അതുപോലെ തന്നെ അവസാനമായിട്ട് പറയട്ടെ, ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകാതെ രണ്ടു ദിവസം കൊണ്ട് അവസാനിച്ചു പോകേണ്ടിയിരുന്ന ഈ കേസ് ഇന്ന് എട്ടാമത്തെ ദിവസവും ലൈവായിട്ട് നിൽക്കുന്നുണ്ട്. അത് ഞങ്ങൾ മാധ്യമ പ്രവർത്തകരുടെ പ്രയത്നം കൊണ്ട് തന്നെയാണ്. അപ്പോ ഈ കേസ് ഇനിയും ഇത്തരത്തിൽ ഇതൊരു വലിയ, പലപ്പോഴും ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെന്റുമായിട്ടും അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ഇത് ഇത്രയും വലിയ ഒരു സ്കാം ആണ് എന്നുള്ളത് അവർക്ക് ഉൾക്കൊള്ളാൻ തന്നെ സാധിക്കുന്നില്ല. അവർ തന്നെ തുറന്നു ചോദിച്ചിട്ട് ഇത്രയും വലിയൊരു സംഭവമാണ് എന്നുള്ളത്. ഇത് ഒരുപക്ഷെ നമുക്ക് പറയാൻ കഴിയുന്നതിലും അപ്പുറമുള്ള ഒരു സംഘ കാര്യമാണ് എന്നുള്ളത് മനസ്സിലാക്കി നിങ്ങൾ അതിന്റെ ഒരു വാല്യൂവും പ്രിവിലേജും ഇതിന് കൊടുക്കണമെന്നും ഞാൻ ഈ പറഞ്ഞ മുഴുവൻ കാര്യങ്ങൾക്കും അതുപോലെ തന്നെ ഇവർ കഴിഞ്ഞ പത്ത് വർഷമായി തുടർന്നുകൊണ്ടിരിക്കുന്ന നിയമവിരുദ്ധമായിട്ടുള്ള ഓരോ കാര്യങ്ങൾക്കുള്ള തെളിവുകൾ ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. അത് അന്വേഷണ ഉദ്യോഗസ്ഥരുമായിട്ടും മാധ്യമ പ്രവർത്തകരുമായിട്ടും പങ്കുവെക്കാനും കൂടി ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് സമയം അനുവദിച്ചാൽ അല്ലെങ്കിൽ നിങ്ങൾ ഞാനുമായിട്ട് സംസാരിക്കാൻ തയ്യാറായാൽ തീർച്ചയായിട്ടും എൻ്റെ കൈവശമുള്ള തെളിവുകൾ നിങ്ങൾക്ക് ഞാൻ തരാനും തയ്യാറാണ്.
ഈ Acupuncture മേഖലയിൽ ജോലി ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ അങ്ങനെ അറിയപ്പെടുന്നു.
ആ, എന്റെ എന്നെ അറിയപ്പെടുന്നത് ബിസ്മില്ലാ കടയ്ക്കൽ എന്നാണ്. പാരമ്പര്യ വൈദ്യ മേഖലയിൽ രണ്ട് സംഘടനകളുടെ പ്രസിഡന്റ് ആണെങ്കിലും ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ്, ഈ വ്യക്തിപരമായിട്ടാണ് ഈ പത്രസമ്മേളനത്തിന് വന്നിട്ടുള്ളത്.
എന്റെ ചോദ്യം അങ്ങ് Acupuncture മേഖലയിൽ.
അക്യുപങ്ചറിസ്റ്റാണ് ഞാൻ. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഈ ചികിത്സാ മേഖലയിലുള്ള ആളാണ്.